23 വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ പലരും പറഞ്ഞു, ഉള്ള സമ്പാദ്യം വെച്ച് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാമെന്ന്. എന്നാൽ നജീബിന്റെ മനസ്സിൽ ബിസിനസ് എന്ന ആശയം ഒരിക്കലും കയറിക്കൂടിയിരുന്നില്ല. ചെറുപ്പം തൊട്ട് കണ്ടുവളർന്ന പച്ചപ്പണിഞ്ഞ കാർഷിക മനസ്സായിരുന്നു നജീബിനുള്ളത്. ആ മനസ്സുമായി മണ്ണിൽ കഠിനാധ്വാനം ചെയ്തപ്പോൾ ഇന്ന് വാഴക്കാട്ടെ വിവിധയിടങ്ങളിലുള്ള 9 ഏക്കറോളം സ്ഥലങ്ങളിൽ പലവിധം കൃഷികൾ തഴച്ചു വളരുകയാണ്. വാഴക്കാട് മുണ്ടുമുഴി സ്വദേശിയാണ് കൊട്ടക്കാട് മേത്തൽ നജീബ്. കഴിഞ്ഞ 6 വർഷമാണ് കൃഷിയാണ് നജീബിന്റെ ലോകം. വിവിധയിനം നെല്ലുകൾ 4 ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ അപൂർവ ഇനങ്ങളായ ബ്ലാക്ക് ജാസ്മിനും രക്തശാലിയും ഉൾപ്പെടും.
ഞാൻ ഈ കൃഷിയിലേക്ക് പിന്നെ കൂടുതലും ഹൈബ്രിഡ് കൃഷിയിലേക്ക് ഇറങ്ങാൻ കാരണം വാഴക്കാട് പഞ്ചായത്തിലെ കൃഷി ഓഫീസർമാർ ബ്ലോക്കിൽ നിന്ന് ഞങ്ങളെ ഓരോ പിന്നെ 2-3 മാസം കൂടും പല സ്ഥലത്തും പഠിക്കാനുള്ള ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ അവിടേക്ക് വിടും ഞങ്ങളെ. എന്നിട്ട് കണ്ടിട്ടായാലും പ്രാക്ടിക്കലായാലും അവിടുന്ന് കണ്ടുപോരും. പിന്നെ ഞങ്ങൾ ഞങ്ങളെ സ്വന്തം സ്ഥലത്ത് വന്നിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അതിൽ കൂടുതലും ഇപ്പോൾ ഹൈബ്രിഡുകളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നിൽ നിൽക്കുന്നില്ല, ഞങ്ങൾ ഒന്ന് കഴിയുമ്പോഴേക്കിന് വേറെ ചെയ്യും. അങ്ങനെ സീസൺ നോക്കിയിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്.
എല്ലാത്തരം പച്ചക്കറികളും സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുകയാണ് വയലിനടുത്ത് തന്നെയുള്ള 5 ഏക്കർ സ്ഥലത്ത്. പച്ചമുളകും വഴുതനയുമാണ് നജീബിന്റെ കൃഷിയിടത്തെ ഏറെ സമൃദ്ധമാക്കുന്നത്. നിരവധി ഇനത്തിലും നിറങ്ങളിലുമുള്ള പച്ചമുളക് തോട്ടത്തിലെ മനോഹര കാഴ്ചയാണ്. വാഴകളും ചേമ്പും ചേനയും കപ്പയും ധാരാളമുണ്ട് കൃഷിയിടത്തിൽ. കൂടാതെ പപ്പായ കൃഷിയും പച്ചക്കറിത്തോട്ടത്തെ വ്യത്യസ്തമാക്കുന്നു. വാഴക്കാട് പഞ്ചായത്തിലെ ഏറ്റവും മികച്ച ഹൈബ്രിഡ് തോട്ടമാണ് നജീബിന്റെ കൃഷിയിടം. 23 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ ലഭിക്കാത്ത മാനസിക ഉല്ലാസമാണ് കൃഷിയിലൂടെ ലഭിച്ചതെന്നാണ് നജീബിന്റെ അഭിപ്രായം.
പ്രവാസി ജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടമാനം പൈസയും കാര്യങ്ങളും ടെൻഷനും കുടുംബമായിട്ട് ഇങ്ങനെ കഴിഞ്ഞു. പക്ഷേ കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. നമ്മൾ എന്തായാലും അന്ന് രാവിലെ എണീച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ കൃഷി സ്ഥലത്തൊക്കെ ഒന്ന് പോയി നോക്കും. പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല. അതിന് പല ഇനങ്ങളായിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ ഒന്ന് വേണം, ഒന്ന് തന്നെ ഒതുങ്ങിക്കൂടരുത്. അപ്പോൾ നമുക്ക് എന്താ ടെൻഷൻ ഉണ്ടാവില്ല. ഒന്നുമല്ലെങ്കിൽ ഒന്നുമല്ലുണ്ടാവും. പിന്നെ അതിന് പൂവും കായും ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആനന്ദം, നമുക്ക് മനസ്സിൽ തന്നെ തൃപ്തികളുണ്ടാവും. എപ്പോഴും ഭയങ്കര സന്തോഷമായിരിക്കും എപ്പോഴും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എല്ലാവരും കൃഷിയിലേക്ക് വരണം. ഒന്നില്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ചെറിയ സ്ഥലമാണെങ്കിലും ഒരു 10 തൈ ഒരു മുളകല്ലെങ്കിൽ നിങ്ങൾ കുഴിച്ചിടണം. കാരണം അത് കുഴിച്ചിട്ട് അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൃഷിയിലേക്ക് വരിക.
കൃഷിക്ക് പുറമെ കാർഷിക അറിവുകൾ പങ്കുവയ്ക്കുന്നതിലും മറ്റ് കർഷകർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിലും നജീബ് മുന്നിലുണ്ട്. കൂടാതെ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളങ്ങളും നജീബ് എന്ന കർഷകനെ വ്യത്യസ്തനാക്കുന്നു. എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണമെന്നാണ് നജീബ് പറയുന്നത്. മികച്ച വരുമാനത്തോടൊപ്പം മാനസിക ഉല്ലാസം ലഭിക്കുന്ന മറ്റൊരു ജോലിയും ഇല്ലെന്നാണ് നജീബിന്റെ അനുഭവ സാക്ഷ്യം. News desk, Youtalk.